ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. vloging noora എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇത് ഹസ്ബൻഡിൻ്റെ വെല്ലൂർക്കാണ് കേട്ടോ. അപ്പോൾ വേനൽ ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടി കുറച്ച് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഗോൾഡൻ അങ്ങനെ ഗോൾഡനും ടീമും മാത്തൂർ എത്തിയിട്ടുണ്ട്. അത് രാവിലെ 8:30 മണി മാത്തൂരിലെത്തിയിട്ടുണ്ട് കിണർ വൃത്തിയാക്കാനായിട്ട്. അങ്ങനെ ഗോൾഡൻ എത്തി. ഗോൾഡൻ്റെ വലം കൈയും ഇടം കൈയുമായ ഷിയാബുണ്ട്, അക്ഷയ് പാതപ്പള്ളുണ്ട്, ഡ്രൈവറായിട്ട് ഞാനും കൂടെ ഉണ്ട്. ഗോൾഡൻ ഗോൾഡൻ മര്യാദയ്ക്ക് ആഹാ നല്ല വേരൊക്കെ ഉണ്ടല്ലോ.
അത് ചേറാണ്. ഓക്കെ,
ഇത് നമ്മൾ 4 കൊല്ലം മുമ്പ് വെട്ടിയ വേരാണ്.
വേറെ
പക്ഷെ അത് കരിങ്കല്ലിൻ്റെ ഇടയിലായ കാരണേ നല്ല ആഴമുണ്ട്.
വൃത്തിയാക്കാണ്ട് വെള്ളം അടിച്ച് വറ്റിച്ച് ചേറൊക്കെ എടുക്കാണ്ട്.
വെള്ളമൊക്കെ കലങ്ങിയിട്ടുണ്ട്. വെള്ളം കലങ്ങിയിട്ടുണ്ട്. അതൊക്കെ ചേറൊക്കെ എടുത്താൽ ഉഷാറാവും.
ആ ആ അപ്പൊ നാളെ 2 ദിവസം വരാൻ പറ്റില്ലേ? അവിടെ വേലയാണ്.
അത് ഇവര് വരാൻ പറ്റാണ്ടാണ് നിങ്ങളെ വിളിക്കാത്തത്.
അതെ അല്ലേ?
ആ കുഴപ്പമില്ല, പറഞ്ഞോ.
ആ
ഞാൻ പറഞ്ഞു ഞാനുണ്ട്, നിങ്ങൾ പൈസ അയച്ചു വിട്ടാ മതി പറഞ്ഞാ അവര് ആളില്ല, എന്നിട്ടും വന്നിട്ടില്ല.
ആ
ഇപ്പൊ
അല്ല, വീഡിയോ എടുത്ത് അയക്കാൻ പറഞ്ഞു. നിന്റെ മടലൊക്കെ ഇങ്ങോട്ട് എടുക്ക്.
ഏക്കാ കപ്പി അടിക്കോളെ. 2 HP motor ഉള്ളത് കൊണ്ട് വെള്ളം പെട്ടെന്ന് വറ്റി കഴിയും. ആ റെഡി, ഓക്കെ. കിണറിൽ മോട്ടറൊക്കെ കെട്ടി ഇറക്കി. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. എന്തായാലും വെള്ളം വേസ്റ്റായി കളയാണ്ട് ആ ചേച്ചി കംപ്ലീറ്റ് തറയൊക്കെ മണ്ണൊക്കെ നനയ്ക്കുകയാണ്. അത് വളരെ നല്ല കാര്യം.
ഒന്ന് ഒന്ന് ജോയിൻ വേണോ? ആ ശരി ശരി, അത് ജോയിൻ കൊടുക്കാം. എല്ലാവരും അടിക്കാൻ.
അടുത്തുള്ള വയ്ക്കാം, വണ്ടി മുകളിൽ ഇറക്കിക്കോളെ. ഈ ഓസ് പോരാണ്ട് വേറെ വലിയ ഓസ് എടുക്കാണ്. വയറിലേക്കിടണ വയറിലേക്കിടണ. അയ്യാ, അപ്പുറത്തെ കൂടെ ഷിയാബൂന് കൊടുക്കാണ്ട് മോലാളി.
അപ്പുറത്തല്ലേ?
ഷിയാബാ, ഈ കെട്ടാഴ്ച ഞാൻ ജോയിൻ ചെയ്, ഓസ് നല്ല നീളം കിട്ടും.
നീ ജീവനോട് ഉസ്താനോട് പാടിയതൊക്കെ.
അതാവൻ ചെയ്യില്ല.
ആ 78 പറിച്ചിട്ട് കൂടുതലവന്റെ 78 മാത്രമേ ഉള്ളൂ അവനിക്ക്.
നമ്മൾ മോട്ടറെല്ലാം കൊടുന്നു, മോട്ടർ കെട്ടി ഇറക്കി വെള്ളമൊക്കെ വറ്റിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റുമുള്ള കംപ്ലീറ്റ് ആ കാട് വേര് അങ്ങനെ വൃത്തികേട് ഒരുപാട് വേരുകളുണ്ട്, എല്ലാം പറിച്ചെടുക്കണം. അതെടുത്തിട്ട് വേണം നമുക്ക് വെള്ളം അടിച്ച് കഴുകാൻ. എന്നാൽ ഗോൾഡൻ എത്രയും പെട്ടെന്ന് ഇറങ്ങി ആ പരിപാടി ആരംഭിച്ചോളൂ. മുതലാളിയായ ഷിയാബുവിന് നല്ല അനുഗ്രഹം പഠിക്കൂ.
മുതലാളിയാ ഇതാണ് ഒറിജിനൽ മുതലാളി. ഒറിജിനൽ മുതലാളി
ഗോൾഡിന്റെ അഭ്യാസം കാണാൻ ജനങ്ങൾ അപ്പുറത്ത് കാത്തിരിക്കുകയാണ്.
കണ്ണിക്കണ്ട അലവലാദികളിൽ നിന്ന് ഞാൻ മുതലാളി വിളിക്കില്ല.
ഏത് കണ്ണിൽ കണ്ട്?
നിറയെ തരുന്ന ആൾക്കാരെ നമ്മൾ മുതലാളി വിളിക്കും.
ഒരു പാർട്ടിക്കാരനെയും വിളിക്കില്ല അല്ലേ? അക്ഷയ് ആ മടകളത്
മടലോട് ചെയ്യാമേ.
வண்டிக்கார வாட்டர் சர்வீஸ் பண்ணதெல்லாம் எடுத்துட்டாங்க. இந்த செடியெல்லாம் வெட்டி
അതൊക്കെ തരും, അതൊക്കെ അടിച്ച് തരും.
எல்லாமே அனுப்பி விடுறேங்க.
இப்பதான் அந்த அத்தி மரம் வெட்டிட்டு
வீடியோ கால் பண்ண சொல்லுங்க. இது லைவா பார்க்கலாம் பார்க்கல.
வீடியோ கால் பண்றியா? லைவா பாக்குறியா? ஆ பண்ணு. இந்த சந்தோஷ் இந்த மொபைல் பண்ணு.
வீடியோ கால்.
கோல்டன் மஜீத் இருக்கு.
கிரமக்ஷனும் போது உருளைக்கிழங்குக்கெல்லாம் நம்ம அடிக்கிறோம்லப்பா மேல,
அது மட்டும் அடிச்சா போதும்.
அது வேணா கொஞ்சம் ஊத்தி விட்டுக்கலாம். அது வேர்ல இருந்து காய ஆரம்பிச்சிரும். ஆ எதுலப்பா? அதுதான் தெரியும். இந்த பக்கம் குழி எடுத்து பாக்குறோம் அப்படின்றாங்க. அந்த வேறு தெரிஞ்சு அந்த வேர்ல ஊத்தி விட்டுட்டு அது அப்படியே ரவுண்ட் ஆஃப் வெளியில வேர் இருந்தா ஊத்தி விட்டுறலாம்.
இங்க இந்த ஆளு 50 பரோட்டா.
அம்மா 50 பரோட்டா.
அந்த ஆள் 50 പൊറോട്ട സാപ്പിടും.
50 பரோட்டா சாப்பிடும்.
இந்த ஆளு, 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 இங்க வாங்க.
கோடாலி கோடாலி, டேய் டேய் கோடாலி தர.
மூஞ்சி ஒண்ணு பாக்கட்டுண்டா.
பரோட்டா போடுவாங்க நல்லா.
சாப்பிடு சாப்பிடு.
இந்த பாருங்க, அத்தி மரத்தை வெட்டிட்டு இருக்காங்க. அத்தி மரம் வெட்டிட்டு இருக்காங்க. கீழே இருக்கு பாருங்க, லாங் ரிங்கு வரைக்கும் பாருங்க. அதோ தண்ணி பாட்டம் வரைக்கும் எடுத்துட்டாங்க. நெல்லிப்படி வரைக்கும் எடுத்துட்டாங்க. ஆ குடிச்சேன். ஆ இதோ வாட்டர் போட்டு தண்ணி எல்லாம் எடுத்தாச்சு. வீடியோ.
ഈ അപ്പുറത്തൊന്നും കുളിക്കാൻ പറ്റില്ല.
അത് നമുക്ക് ഈ പറഞ്ഞ് ചെയ്യാം. എന്തറിയോ, ആ ഈ വേര് മുളയ്ക്കാത്ത ആ മരുന്നുണ്ടല്ലോ, അതാണ് അടിച്ചു വിടുക. അതാണ്ട് കരിഞ്ഞാണ്ട് പോവും.
എന്നിട്ട് അപ്പുറത്തൊക്കെ കുളിക്കാൻ അത്ര.
കാരണം നമ്മളത് ഉത്തരവാദിത്തത്തോടെ പൈസയും വാങ്ങിയിട്ട് പോകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം.
അത് ചെയ്തു കൊടുക്കാം.
ആ വേര് കംപ്ലീറ്റ് ഇനി വരാൻ മുളയ്ക്കാത്ത പോലെ അതിൽ ആ വേരിൻ്റെ ആ ചെടിയുണ്ട്, ഇവർ പറഞ്ഞ വിഷം അത് ഒഴിച്ചിട്ട് ക്ലിയർ ആക്കാം.
അത്ര.
ഷിയാബിന് പറഞ്ഞതിനെക്കുറിച്ച് അറിയണ്ട, അവനക്ക് 10 പൊറോട്ട കിട്ടിയാൽ മതി.
ഈ ഒരു പൊറോട്ടയും കൂടെ തോറ്റി ഞാൻ അങ്ങനെ കൊണ്ട് തന്നെ മൈദയിലിട്ട് മൂടണം. അന്നേരം
വീഡിയോയിലാ പറയുന്നത്.
ഇങ്ങനെ പറയാൻ പാടില്ല.
ഏതിൽ പോടണം ഷിയാബേ?
മൈദയിലിട്ട്
മൈദിയിലാ? ശരിയാ.
മൈദയിലിരുന്നോ?
ആ ശരി.
മൊത്തം മൂടിയിട്ട് തന്നെ എണ്ണയിലിട്ട് ഇടുക കൊള്ളക്ക്.
ഞാൻ പണിയായിട്ട് കഴിച്ചോളൂ. എനിക്ക് അത്ര താല്പര്യം ഉണ്ടെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് 50 രൂപ കൊടുത്തിട്ട് പോയി കഴിക്കുക.
താലപ്പൊലി നാളെ.
50 റുപ്യ കൊടുത്ത് കഴിക്കും. എവിടെ പോയിട്ട്?
നീ കഴിക്കുക. ആ 50 ഞാൻ തരും.
അത്ര.
ആ പിന്നെന്താ,
അല്ലേ? അല്ലേ അക്ഷയ്?
ആ പിന്നെ
എവിടെ വീണ് പോയിരുന്നു?
അന്ത ഭയം ഇരിക്കട്ടും.
അന്ത്
പക്ഷെ കൊട
എടുത്തു കൊടുക്കുകയെങ്കിലും ചെയ്യുമോ?
ജീവനോട് പണിയെടുക്കാ. കുളക്കിഴങ്ങ് പിന്നെ പിന്നെ കഴിച്ചോ?
ആ കൂളൊക്കെ കഴിച്ചോ, വിശക്കന്നെ കഴിച്ചോ.
പൊറോട്ട വരാം.
പൊറോട്ട പൊറോട്ട മുണ്ടാണ്ടിരിക്കുന്നത്.
ഇത് മജീദൊക്കെ പറഞ്ഞ പോലെ കിണറിൻ്റെ അപ്പുറത്തൊന്നുമല്ല ഈ വേര് വന്നിരിക്കുന്നത്. ഇത് ആ ഇഷ്ടികനിടയിൽ കൂടെ പണ്ട് കാലത്ത് വന്ന വേരാണത്.
കേട്ടോ, മതി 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 മതി. ഇവിടെ ഇളകാൻ തുടങ്ങിയത് മൊത്തമായിട്ട് ഇളകും കേട്ടോ.
ആ
ഇവിടെ ഇളകാൻ തുടങ്ങി, ആൾമാർ ഇളകാൻ തുടങ്ങി.
അമ്മേ കുടിക്ക്.
ഇതൊക്കെ എത്ര ലൂസായി, അതിൽ കയറുന്നില്ല, അതിൽ ഭയങ്കര ലൂസ്.
കേറില്ലേ?
ഫുള്ളായി കൊണ്ടേക്കോളൂ, ഞങ്ങൾ വലിച്ചോളൂ.
ഹായ് ഗോൾഡൻ, ദാ ചേച്ചീന്റെ ഫോണിൽ നിന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട്.
ஏட்டா. ஆ, சொல்லுங்க ஏட்டா. ஆ, சூப்பர் சூப்பர்.
വൃത്തിയായിരിച്ച്.
മോനെ ദിനേശ.
ஏட்டா, சொல்லுங்க ஏட்டா. இதோ வீடியோ எடுக்கிறாங்க பாருங்க.
ചേച്ചീന്റെ ഫോണിൽ എടുക്കണ്.
ஆ.
എങ്ങനെയുണ്ട്?
ஆ, சந்தமாயிட்டு.
ആഹാ, സൂപ്പർ. ശരി.
ആ, എടുക്കുന്നുണ്ട്. കയറി വരുന്നതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് അപ്പുറം മേലേക്ക് കയർ തൂങ്ങി വരുന്നത് பார்க்குங்க.
பாருங்க, அவர் ஏறி வரத பாருங்க. சூப்பர் ஆயிட்டு க்ளீன் செய்துட்டு மேல ஏறி வராரு பாருங்க.
பேர் கேறி வருங்க.
கலக்குறான் கலக்குறான் கதிரேசன் கலக்குறான். கோல்டன்னா சும்மாவா?
അതെ ഉപ്മാവാ. Hi golden.
Hi.
Golden എന്നാ സുമ്മാവാ, അതെ ഉപ്മാവാ.
எப்படி இருக்கு?
ஆ, சூப்பர் ஆயிட்டு இருக்கு. ம் ம்.
இந்த ஆளு வந்து கென்ட்ல வந்து கில்லாடிக்கா கில்லாடி, ரஜினிகாந்துக்கா ரஜினிகாந்த், விஜயகாந்துக்கா விஜயகாந்த்.
സ്റ്റോപ്പ് ചെയ്യ് അക്ഷയ്, മതി.
അതെയാ? சரி, ஏறி வாங்க.
Okay, thank you.
இது நம்ம ഷിയാബ് பார்க்கும்போது வடிவேலுவை போல இருந்தாலும் அதுக்கும் மோசமான ஆளு.
சாப்பிடுறதுக்கு கவுண்டமணி.
ஏய், சாப்பிடுறதுக்கு செந்தில்.
சாப்பிடலையா?
செந்தில். இது தலை, ஷிகாபு வந்து சின்ன தலை. இது தலை, அது தளபதி. போதும் போதும்.
Golden, happy birthday to you.